ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. ഒരു ചായ, എസ്റ്റേറ്റിൽ കിട്ടുന്ന ചായ എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. ഇത് ഞാൻ ശ്രീലങ്കയിൽ വെച്ചാണ് പഠിച്ചത്. അവിടെ ചെന്നപ്പോൾ ചായ കുടിച്ചപ്പോൾ എനിക്ക് ചായ ഇഷ്ടമില്ലായിരുന്നു. അവിടെ ചെന്ന് കുടിച്ചപ്പോഴാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ചായ കുടിച്ചപ്പോൾ. അപ്പോൾ ഞാൻ അവരുണ്ടാക്കുന്ന സ്ഥലത്ത് പോയി നോക്കിക്കൊണ്ട് നിന്നതാണ്. അന്ന് കുറച്ച് ദിവസം നമുക്ക് ഗസ്റ്റ് ഹൗസിൽ താമസിക്കേണ്ടി വന്നു, ഹസ്ബൻഡ് അവിടെ വർക്ക് ചെയ്തിരുന്ന സമയത്ത്. അപ്പോൾ അവിടുത്തെ കുക്ക് ഉണ്ടാക്കുന്നത് ഞാൻ പോയി നോക്കിക്കൊണ്ട് നിന്നാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത്, അവരെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയപ്പോൾ അത് വേറൊരു രീതിയാണ്. നമ്മളിവിടെ തിളപ്പിച്ചല്ലേ ഉണ്ടാക്കുന്നത്. തിളപ്പിക്കുമ്പോൾ തേയിലയുടെ മണം അങ്ങ് മാറും. എല്ലാം കൂടി തിളപ്പിക്കുമ്പോൾ വേറെ മണമാണ്. അതൊരു ചായയുടെ മണമല്ല, വേറെ മണമാണ്. പിന്നെ ചായ ഓരോ വീട്ടിലും ഓരോ മാതിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എനിക്കിഷ്ടപ്പെട്ട ചായയാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കുടിക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഏത് പൊടിയാണ് യൂസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തരാം. ഞാനിപ്പോൾ 2 ടീ കപ്പ് ചായയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഏകദേശം 250 ml വെള്ളം, ഒരു കപ്പ് വെള്ളം, അതല്ലെങ്കിൽ 200, നമ്മൾ ഏത് കപ്പിലാണോ ഉണ്ടാക്കുന്നത് അതിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗം വെള്ളം എടുത്താൽ മതി. നിങ്ങൾക്ക് പാൽ എത്രയാണോ കൂടുതലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ശരി, അതിൻ്റെ വെള്ളം കുറയ്ക്കണം. ഞാൻ പാൽ ഒത്തിരി യൂസ് ചെയ്യൂല. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ കണക്കനുസരിച്ച് വേണം വെള്ളവും പാലും എടുക്കാൻ. ഒത്തിരി പാല് കൂടിപ്പോയാലും ഒരു മണം വേറെയായി പോകും. ഞാൻ ഒരു കാൽഭാഗം പാലും ബാക്കി വെള്ളവുമായിട്ടാണ് ഞാൻ ചേർക്കുന്നത്. വെള്ളവും പാലും ഒരുമിച്ച് തിളപ്പിക്കാൻ വെക്കണം. ഇത് ഏകദേശം തിളച്ച പാലാണ്. ഞാൻ ആ സമയമാകുമ്പോൾ ഒന്ന് കത്തിച്ചിട്ട് അതേ സെയിം ടെമ്പറേച്ചർ ആയിരിക്കണം, മാറിപ്പോവരുത്. പൊടിത്തേയില തന്നെ യൂസ് ചെയ്യണം, അതല്ലെങ്കിൽ ഊറി വരില്ല. ഇലത്തേയില ഇതിന് യൂസ് ചെയ്യരുത് ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട്. കണ്ണൻ ദേവൻ സ്ട്രോങ് ആണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഞാൻ കണ്ണൻ ദേവൻ സ്ട്രോങ് യൂസ് ചെയ്യാറുണ്ട്, കണ്ണൻ ദേവൻ സാധാ പൊടിത്തേയില യൂസ് ചെയ്യാറുണ്ട്. പിന്നെ റിപ്പിൾ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. പിന്നെ AVT നല്ല മണം വരുന്ന ഒരു ചായയാണ്, അതും നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഈ വെള്ളം തിളയ്ക്കാൻ തുടങ്ങി, പാലും തിളച്ചു. രണ്ടും ഒരേ ടെമ്പറേച്ചർ ആയിരിക്കണം. ഞാൻ ഒരു കപ്പിലേക്ക് 2 കപ്പിന് 2 ടീസ്പൂൺ തേയില. നിങ്ങൾക്ക് കടുപ്പം കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം. ഇപ്പം സ്ട്രോങ് ആയതുകൊണ്ടാണ് 2 ടീസ്പൂൺ ഞാനിട്ടത്. കണ്ണൻ ദേവൻ സ്ട്രോങ് ആണ് ഞാൻ യൂസ് ചെയ്തത്. സാധാ തേയില AVT അതൊക്കെ ആണെങ്കിലും AVT നല്ല കടുപ്പമാണ്. അതും 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 അത്രയും മതി. അത് നല്ല കടുപ്പത്തിലുള്ള ചായക്കാണ് ഞാനിത് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കടുപ്പം കുറച്ചാണെങ്കിൽ തേയിലയുടെ അളവ് കുറയ്ക്കാം. ഈ തിളച്ച വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒന്ന് അടച്ചു വെക്കണം. ശരിക്കും പറഞ്ഞാൽ എത്രയോ സെക്കൻഡ് അടച്ചു വെക്കാവുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട് കണക്ക്. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ അതിലെ ഒരു സ്മെല്ല് വരും. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര, ചായക്ക് ആവശ്യമുള്ള 2 കപ്പിന് ആവശ്യമുള്ള പഞ്ചസാര നിങ്ങളുടെ കണക്കിനത് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്ക് ഇതിന് ഒരു 30 സെക്കൻഡ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചു വയ്ക്കണം. ഒത്തിരി സമയം നമ്മൾ അടച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ രണ്ടും ഒരേ ചൂടായിരിക്കണം, അതല്ലെങ്കിൽ ചായ തണുത്ത് പോവും. പിന്നെ അരിച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി തിളപ്പിച്ച പാല് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ വീട്ടിലെ കടുപ്പത്തിനനുസരിച്ചാണ് ഞാൻ ഒഴിക്കുക. എനിക്ക് ഒത്തിരി പാൽ ആവശ്യമില്ല, എനിക്ക് ഇഷ്ടമല്ല മണം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ കണക്കനുസരിച്ച് നിങ്ങൾക്ക് പാൽ യൂസ് ചെയ്യാം. ഇത് ഏകദേശം ഒരു അര കപ്പ് പാല് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പഞ്ചസാരയായിട്ട് നന്നായിട്ട് പഞ്ചസാര ഇളക്കി ഒന്ന് അലിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് എടുക്കാം. അതല്ലെങ്കിൽ നേരെ കപ്പിലൊഴിച്ചാലും ഇതിന് നല്ല മണം തന്നെയാണ്. ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ആക്കിയാൽ മതി. ഇതിന് ഒത്തിരി ഇങ്ങനെ നമ്മൾ ഒഴിച്ച് ഇതാക്കുകയൊന്നും വേണ്ട. കപ്പ് റെഡിയാണ്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചായ ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കണം. എൻ്റെ ഫേവറേറ്റ് ചായയാണ്. അപ്പോൾ ഇത് കൂടുതലും നിങ്ങൾ വച്ചിരുന്നാൽ മണമൊക്കെ മാറും. ഉണ്ടാക്കിയ ഉടനെ തന്നെ കുടിക്കണം. അപ്പോൾ ഇതുണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻസ് അറിയിക്കണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.